ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
തലമുറകൾ കൈമാറിയ വിശ്വാസത്തിന്റെ കൈക്കരുത്തിൽ മണത്തല പള്ളിക്ക് മുന്നിലെ താണിമരം ഹൈന്ദവ സഹോദരങ്ങൾ വൃത്തിയാക്കി. മണത്തല ചന്ദനക്കുടം നേർച്ചയിലെ പ്രധാന ചടങ്ങുകളിലൊന്നായ നാഗങ്ങൾക്ക് പാലുമുട്ടയും സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പരമ്പരാഗത അവകാശികളായ ഹൈന്ദവ സഹോദരങ്ങൾ മണത്തല പള്ളിക്ക് മുന്നിലെ താണിമരത്തിന്റെ കൊമ്പുകളും ചില്ലകളും വെട്ടിയൊതുക്കി വൃത്തിയാക്കിയത്. താണിമരത്തിലെ പൊത്തിലാണ് നേർച്ച ദിവസം പാലും മുട്ടയും സമർപ്പിക്കുക. നൂറ്റാണ്ടുകളായി തുടരുന്നതാണ് ഈ ആചാരം. ബ്ലാങ്ങാട് കറുത്ത കോപ്പൻ അപ്പുവിന്റെ തലമുറക്കാരായ കറുത്ത അപ്പുക്കുട്ടിയും സഹോദരൻ വേലായിയും പരമ്പരാഗതമായി തുടർന്നു വന്നിരുന്ന ഈ ആചാരം ഇപ്പോൾ ഇവരുടെ മക്കളായ രതീശൻ, സതീശൻ, രമേശൻ, ഷാരിഷ് ലാൽ, ഉണ്ണികൃഷ്ണൻ, ചക്കാണ്ടൻ ഭാസ്കരൻ, ചക്കാണ്ടൻ ഷിനോജ, ചക്കാണ്ടൻ അറുമുഖൻ എന്നിവരാണ് തുടരുന്നത്. ഇന്ന് രാവിലെ 8:30 മുതൽ വൃത്തിയാക്കൽ ആരംഭിച്ചു. കുടുംബാംഗങ്ങളെല്ലാവരും ചടങ്ങിൽ പങ്കെടുത്തു. ചന്ദനക്കുടം നേർച്ചയിൽ കൊടി ഉയർത്താനുള്ള കൊടിമരങ്ങളും പള്ളി പരിസരത്ത് സ്ഥാപിച്ചു. ജനുവരി 27, 28 തീയതികളിലാണ് ചരിത്രപ്രസിദ്ധമായ മണത്തല ചന്ദനക്കുടം നേർച്ച.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.